അവിടെ എനിക്ക് കിരീടവും വെച്ചിട്ട് ലാലിരിക്കുന്നതൊക്കെ എൻ്റെ മനസ്സിൽ വല്ലാത്ത, കിരീടം വെച്ച് മണിക്കൂറോളം 8 മണിക്കൂറോളം ഈ വേഷവും കെട്ടിയിട്ടിരിക്കുന്നതൊക്കെ ഞാൻ അടുത്ത് പോയിരുന്ന് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ചില കഥകളൊക്കെ ആലോചിക്കുമ്പോഴും അറിയാണ്ട് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ വരും മനസ്സിൽ, മീന വരും, KP ലളിത വരും, ശങ്കരാടി വരും, എല്ലാവരും വരും. അപ്പം ഞാൻ പെണ്ണ് അവിടെ എഴുത്ത് നിർത്തിയിട്ടൊക്കെ മിണ്ടാണ്ടിരിക്കും. എൻ്റെ മനസ്സിൽ എൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോഴും തട്ടാൻ ഭാസ്കരൻ, സ്നേഹലത, അവരൊക്കെ എൻ്റെ കൂടെ ജീവിക്കുന്നുണ്ട് ഇപ്പോഴും. അവരൊന്നും പോകുന്നില്ല, മനസ്സിൽ നിന്ന് പോയില്ല അവരൊന്നും. എനിക്ക് മിസ്സിങ് ആണ് അവരെയൊക്കെ. എൻ്റെ അച്ഛനെ മിസ്സായ മാതിരി, അമ്മയെ മിസ്സായ മാതിരി എനിക്ക് തട്ടാൻ ഭാസ്കരനെ മിസ്സാണ്. ഒരു എളുപ്പമല്ല, ഹ്യൂമർ ഭയങ്കര ടഫാണ്. പിന്നെ എഴുതാൻ എളുപ്പം കരയിപ്പിക്കലാണ്.
സീരിയസ് സബ്ജക്ട് കരയിപ്പിക്കാനാണല്ലോ ഇപ്പം.
കരയിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ എന്നെ നവോദയയുടെ ജിജോയുടെ അച്ഛൻ, പപ്പ, നവോദയ അപ്പച്ചൻ എന്ന് പറയുന്ന അദ്ദേഹം എന്നെ വിളിച്ചത് ആദ്യകാലത്തൊക്കെ വിളിച്ചത് രഘുനാഥ് പുളിശ്ശേരി എന്നാണ്.
പേനയും പേപ്പറും എഴുത്തുകാരും തമ്മിലൊരു സൗഹൃദം നടക്കുന്നുണ്ടല്ലോ. പേനയും പേപ്പറിൽ തന്നെയാണോ ഇപ്പോഴും ഈ ഫേസ്?
അല്ല, എല്ലാം കീബോർഡും വോയിസ് മോഡുലേഷനൊക്കെയാണ്. സ്ക്രിപ്റ്റും ഞാൻ ചിലപ്പോൾ വോയിസ് മോഡുലേഷൻ എഴുതാറുണ്ട്. അപൂർവമായിട്ട് കൂടുതലും ടൈപ്പ് ചെയ്യുന്നുണ്ട്. I mean കീബോർഡിൽ വോയിസ് മോഡുലേഷൻ നല്ല സുഖമാണ്. വോയിസ് മോഡുലേഷൻ നമ്മൾ പറയുന്നതിന് നേരെ ഓപ്പോസിറ്റൊക്കെ ടൈപ്പ് ചെയ്യും. എനിക്ക് ആഗ്രഹമുണ്ട് ഇനിയൊരു 10-40 കൊല്ലം കൂടെ കഴിഞ്ഞിട്ട് മരിക്കാൻ. എനിക്കിതൊക്കെ ഒന്ന് ആസ്വദിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
എയുടെ സാധ്യത.
മിനിമം ഒരു 80 കൊല്ലം കൂടെ വേണം.
സിനിമകൾ തിയേറ്ററിൽ തന്നെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, അതിന് ശ്രമവും നടത്തുന്ന ഒരാളാണ് സാറിന്. ഇപ്പോൾ ഭ്രമയുഗം വന്നപ്പോഴൊക്കെ ഈ ചാത്തൻ എന്ന ഇമേജ്, ഇത് ഈ ഇമേജ് എങ്ങനെയായിരിക്കും എന്നൊക്കെ നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഒരു കുട്ടിയുടെ രൂപത്തിലാണ് വരുന്നത് ചാത്തൻ. കുട്ടിച്ചാത്തൻ എന്നുള്ള രൂപത്തിലാണ് ഈ ചാത്തനെ കാണിക്കുന്നത്. ഒരു കുട്ടി തന്നെയാണ് അത് അഭിനയിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് കണ്ടപ്പോൾ ഈ കുട്ടിച്ചാത്തൻ സിനിമയായിട്ടാണ് കണക്ട് ചെയ്തത്. ഓക്കെ, നമ്മൾ ആലോചിക്കുന്ന ഒരു ചാത്തൻ ചിലപ്പോൾ ഒരു വലിയൊരു ജൈജാൻറ്റിക് ഫിഗർ ആയിരിക്കുമല്ലോ. പക്ഷെ ഈ സിനിമയിൽ പോലും ഒരു കുട്ടിയായിട്ടാണ് കാണിക്കുന്നത് സിനിമയിൽ. ഓക്കെ.
അത് നിനക്ക് അത് മുമ്പ് അത് കണ്ടതുകൊണ്ടായിരിക്കും. ചാത്തൻ എന്ന് പറയുന്ന സങ്കല്പമാണ്.
ആ
ശൈവഭൂതങ്ങളിൽ ഒരാളാണ് ചാത്തൻ. ശൈവഭൂതം എന്ന് പറയുന്നത് സങ്കല്പമാണ്, ശിവൻ എന്ന് പറയുന്നത് സങ്കല്പമാണ്, എല്ലാം സങ്കല്പമാണ്. അപ്പം അതിൻ്റെ എഴുതിയ ആൾ ഈ ബ്രഹ്മയുഗത്തിൻ്റെ സൃഷ്ടിച്ച ആൾക്കാർക്ക് ചാത്തനെ വേറെ സങ്കല്പത്തിലാണ് കണ്ടത്.
നല്ല വർക്കാണത്. ഇപ്പം ഒരുപാട് നല്ല പടങ്ങൾ വന്നു, മുമ്പും വന്നിട്ടുണ്ട് എല്ലാ പടം. പക്ഷേ ഇപ്പം തിയേറ്ററിൽ നിന്നൊരു കുലുക്കം പോലെ തോന്നിയിട്ടുണ്ട് എനിക്ക്.
ഉം.
കുറച്ചും കൂടെ ആൾക്കാർ ക്രൗഡഡായി വരുന്നുണ്ട്. പക്ഷെ അത് സ്വാഭാവിക സംഭവിക്കുന്നതാണ്. നല്ല പടങ്ങൾ വരുന്നുണ്ട്, എല്ലാം നല്ല പടങ്ങളാണ്. എല്ലാ പടങ്ങളും ഞാൻ മിക്ക പടങ്ങളും കാണും. നല്ല പടങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്, ഇനിയും വരുമായിരിക്കും.
ഉം.
പടങ്ങളുടെ മോശമല്ല, ചിലവർക്കത് രുചിക്കാൻ പറ്റണം. അങ്ങനെ എനിക്ക് തോന്നിയത് ഉൾക്കൊള്ളാൻ സാധിക്കണം പടം. അത് ഇപ്പം മിക്ക പടങ്ങൾ വരുമ്പോൾ അതിൻ്റെ സംവിധായകനോ എഴുത്തുകാരനോ ഇത് മറ്റവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്ന് ചിന്തിക്കുന്നുണ്ടാവില്ല. ഇപ്പം എനിക്ക് പോലും അറിയില്ല ഇത് ഈ തിയേറ്ററിൽ എങ്ങനെയാണ് രസിക്കുക എന്നറിയില്ല.
റിസീവ് ചെയ്യപ്പെടുക.
പക്ഷേ നമ്മളുടെ ഒരു ഉള്ളിലുള്ള എനിക്ക് അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവർക്കും അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് തോന്നുന്നു. ഉൾക്കൊള്ളാൻ പറ്റണം മാത്രം, അത് കൊണ്ടു നടത്താനും പറ്റണം. പോയി കാണാനുള്ളൊരു സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവണ്ടേ ആൾക്കാർക്ക്.
ഉം.
തിയേറ്ററിലെ സക്സസ് എന്ന് പറയുന്നത് ആൾക്കാർ രസിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ഇന്ന ടോൺ ഇന്ന ജോണർ വേണമെന്ന് ഇങ്ങനെയൊന്നും ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ പടങ്ങളൊക്കെ വ്യത്യാസപ്പെട്ട് വരുന്നത്. പക്ഷെ എല്ലാം ഒന്നിനോടൊന്ന് വ്യത്യസ്തപ്പെട്ട പടങ്ങൾ തന്നെയാണ് വരുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഉം. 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 അതെ.
തോന്നുന്നു.
ഈ pingami യുടെ ആലോചന സാർ പറഞ്ഞിട്ട് ഇപ്പൊ സത്യൻ അന്തിക്കാടിന്റെ വീട്ടിൽ പോകുമ്പോൾ കുമാരേട്ടൻ പറയാത്ത കഥ എന്ന് പറഞ്ഞൊരു കഥ പറച്ചിൽ നിന്നാണ് ആ സിനിമ വരുന്നതെന്ന്. സാറിന്റെ മനസ്സിലേക്ക് എങ്ങനെയാ pingami യുടെ ആലോചന ആദ്യം വരുന്നത്?
ഞാൻ എഴുതുന്നൊരു കഥയായിരുന്നു കുമാരേട്ടൻ പറയാത്ത കഥ എന്നുള്ളത്. ഞാൻ സത്യനോട് ചിലപ്പോഴൊക്കെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞങ്ങൾ മിക്കവാറും ഇപ്പം ഞാനും സത്യനും ഞാനും ഷാനവാസും ഒക്കെ കണ്ടുമുട്ടുമ്പോഴേ നമ്മൾ സംസാരിക്കുന്നത് കൂടുതലും സിനിമയെ പറ്റിയായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും.
ഉം.
പക്ഷേ സത്യനോട് എന്തെങ്കിലും പറയുമ്പോൾ മനസ്സിൽ വരുന്ന കഥകൾ ചിലപ്പോൾ അറിയാണ്ട് പറഞ്ഞു പോകും. നമ്മൾ പറയാനൊരാളുണ്ടാവുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ലേ.
ഉം.
അപ്പം ഞാൻ എഴുതിക്കൊണ്ടിരുന്ന കഥ സത്യനോട് ഓരോ സത്യം പറഞ്ഞു അത് നമുക്ക് സിനിമയാക്കാം.
ഉം.
സത്യനത് സിനിമ കണ്ടു, ഞങ്ങളത് ഡിസൈഡ് ചെയ്തു, ഞാൻ എഴുതി കൊടുത്തു. അങ്ങനെയാണ്, അത്രയേ ഉള്ളൂ.
ഉം. എല്ലാ കഥയുടെ ആലോചനയിലും ഇത് ഒരു സ്ക്രീൻ പ്ലേ രൂപേണ അത് ഇവോൾവ് ആയി വരുമോ അതോ ഒരു
നമുക്ക് ഏത് കഥയും സിനിമയാക്കാം,
ഉം.
എന്ത് ചിന്തയും നമുക്ക് സിനിമയിലേക്ക് കൊണ്ടുവരാം.
ഉം.
നമ്മുടെ സോഷ്യൽ സെറ്റപ്പിൽ നമ്മളതിനെ കാണുന്ന രീതിയിൽ എഴുതണം, ചിലപ്പോൾ എഴുതേണ്ടി വരും. ഇതിപ്പം ഞാനിപ്പം ഇവിടെ നിന്നല്ല ഞാൻ പിറന്നതെന്ന് വിചാരിക്കുക, ജനിച്ചത് ഇതേപോലെ ഞാൻ ജനിച്ചത് വേറെ രാജ്യത്താണെങ്കിൽ അവിടുത്തെ സംസ്കാരവും കാര്യങ്ങളും അവിടുത്തെ സോഷ്യൽ സെറ്റപ്പും മനുഷ്യൻ്റെ മനോനിലയൊക്കെ ഇല്ലേ എന്നെ സ്വാധീനിക്കുക.
ഉം.
അപ്പോൾ ഈ കഥ തന്നെ വേറെ വിധത്തിലിരിക്കും അവിടെ ഞാൻ എഴുതുക. ഞാനാണെങ്കിൽ അവിടുത്തെ ഞാൻ എഴുതുക ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കില്ല, വേറെ രീതിയിലായിരിക്കും.
ഉം.
അപ്പം നമ്മളെ ജോണറൊക്കെ നിശ്ചയിക്കുന്നതൊക്കെ അപ്പോഴാണ്.
ഉം.
ഇപ്പം നമ്മൾ പല ഫോറിൻ പടങ്ങളും എബ്രോഡ് പടങ്ങളും ഇവിടെ വന്നിട്ട് നമ്മൾ ഇന്ന ജോണറിലെന്നൊക്കെ പറയുന്നത് നമുക്ക് എന്താ ഉറപ്പുള്ളത് സംവിധായകൻ അല്ലെങ്കിൽ എഴുത്തുകാരനോ ആ ജോണറിലാണത് കണ്ടതെന്ന്?
ഉം.
നമ്മളാണ് തീരുമാനിക്കുന്നത്. കാണുന്നവനാണ് ഇതിൻ്റെ ഏത് ടൈപ്പാണെന്ന് തീരുമാനിക്കുന്നത്. ഞാൻ ഇതിനെ അങ്ങനെ ഒരു ഇതൊന്നും ചിന്തിക്കുന്നേ ഇല്ല. എൻ്റെ കഥ ഞാൻ ചിന്തിക്കുന്നു, അതിങ്ങനെയാണ് വരുന്നത്, ഞാൻ വിളമ്പുന്നു, അത്രയേ ഉള്ളൂ.
ഉം, ഉം. ഉം. ആദ്യ എഴുത്ത് നടക്കുന്ന സമയം ഇപ്പൊ ബാലപംക്തിയിലേക്ക് അയക്കുമ്പോൾ തിരിച്ച് കുഞ്ഞുണ്ണി മാഷിൻ്റെ റിപ്ലൈ വരുന്നത് ഈ രണ്ട് സൈഡും എഴുതരുത്, അതുപോലെ പെൻസിൽ കൊണ്ടല്ല എഴുതരുത് എന്ന് പറഞ്ഞിട്ടാണല്ലോ തിരിച്ച് ഒരു മറുപടി കത്ത് വരുന്നത്. ഇപ്പോൾ വരുന്ന ഈ ചെറുകഥ രൂപേണയുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സാർ എഴുതുന്നത് ഈ പേനയും പേപ്പറും എഴുത്തുകാരും തമ്മിലൊരു സൗഹൃദം നടക്കുന്നുണ്ടല്ലോ, പേനയും പേപ്പറിൽ തന്നെയാണോ ഇപ്പോഴും ഈ ഫേസ്
അല്ല, എല്ലാം കീബോർഡും വോയിസ് മോഡുലേഷനൊക്കെയാണ്.
സ്ക്രിപ്റ്റും?
ആ സ്ക്രിപ്റ്റ് ഞാൻ ചിലപ്പോൾ വോയിസ് മോഡുലേഷൻ എഴുതാറുണ്ട്. അപൂർവമായിട്ട് കൂടുതലും ടൈപ്പ് ചെയ്യുന്നുണ്ട്. I mean കീബോർഡിൽ വോയിസ് മോഡുലേഷൻ നല്ല സുഖമാണ്. വോയിസ് മോഡുലേഷൻ നമ്മൾ പറയുന്നതിന് നേരെ ഓപ്പോസിറ്റൊക്കെ ടൈപ്പ് ചെയ്യും, റിപ്പീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. രസമായി. ഇപ്പം ഒരുപാട് മാറിയില്ലേ,
AI ഉപയോഗിച്ചിട്ട് സാധ്യത
AI ആയി വരുന്നല്ലേ ഉള്ളൂ. AI just ഇപ്പം പ്രസവിച്ച് ഇട്ടിട്ടേ ഉള്ളൂ AI ഒക്കെ. ഇതൊന്നും AI എന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അതിനിനിയും കുറേ വർഷങ്ങളെടുക്കും. ഇപ്പം AI എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ഡാറ്റാസ് അത് പല സ്ഥലത്തുനിന്നും പോയി കളക്ട് ചെയ്തിട്ട്, ഞാൻ തന്നെ AIയോട് ചോദിച്ചിട്ടുണ്ട് ഒരു തവണ, രഘുനാഥ് പലേരിയുടെ ഒരു തിരക്കഥ എങ്ങനെ എഴുതാൻ പറ്റുമെന്ന്.
പ്രോസസ്സ് ചെയ്തിട്ട്. ആ
ഞാൻ വായിച്ച് കുറേ ചിരിച്ചത്.
ആ
അത് അവിടെ അത് ഗൂഗിളിൻ്റെ പല ഇടത്തും പോയിട്ട് എങ്ങനെ എന്തൊക്കെ അതിലുണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ തന്നെ പഠിപ്പിച്ചു തന്നു. ഞാൻ കുറേ ചിരിച്ചു.
ആ
ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടത്. വലിയൊരു 3-4 പേപ്പർ എനിക്ക് കമ്പ്യൂട്ടർ ഇങ്ങോട്ട് തിരിച്ചു തന്നു, AI പറഞ്ഞു തന്നു അതിലെന്തൊക്കെ.
ആ
പക്ഷേ ഞാനത് ഒരു കൗതുകത്തോടെ വായിക്കുകയാണ് ചെയ്തത്. രഘുനാഥ് പലേരിയുടെ ഒരു തിരക്കഥ എഴുതാൻ എന്തൊക്കെ കാര്യങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കണം, ചറ പറയേന്ന് പറഞ്ഞിട്ട് എഴുതി തന്നു.
ആ
ഞാൻ വായിച്ച് കുറേ ചിരിച്ചു. അതാണ് AI. അത് ആ പറയുന്നതൊക്കെ എവിടേക്കോ കൊടുത്ത ഡാറ്റകളാണ്.
ഉം
ആ ഡാറ്റകൾ നോക്കിയിട്ട് അതിനൊന്ന് കമ്പൈൽ ചെയ്തിട്ടാണ് എനിക്ക് കിട്ടുന്നത്. ചിലപ്പോൾ തെറ്റും പറ്റും അവർക്ക്. പക്ഷേ ഇതൊന്നും AI അല്ല, ഇതൊരു പ്രോഗ്രാം ചെയ്തിരിക്കുന്ന വേറൊരു വിധത്തിലാണ്.
ഉം
AI വരാൻ പോകുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറേ കഴിയുമ്പോൾ 4 5 ഒരു വാക്കുകൾ മാത്രം കൊടുത്ത്, ഒരു കഥയുടെ ഒരു ഐഡിയയും കൊടുത്ത്, ചെറിയൊരു ഐഡിയയും കൊടുത്ത്, ഒരു ഏതൊക്കെ സ്ഥലത്ത് എന്തൊക്കെ വിധത്തിൽ ഇത് എങ്ങനെ എങ്ങനെ മാറാമെന്നൊക്കെ പിൻ പോയിന്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ AI നമുക്കെല്ലാം തരും.
ഉം ഉം
അതൊക്കെ വരും. പക്ഷെ ഒരു അവനവൻ്റെ ഒരു ജൈവ ക്രിയേറ്റിവിറ്റി ഇല്ലാണ്ടാവും.
ഉം
കുറേ കഴിയുമ്പോൾ ഇല്യൂഷനായി മാറും. ഇപ്പോൾ ഇതൊക്കെ ഈ സിനിമയൊക്കെ ഇപ്പം അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമകളൊന്നും ഇല്യൂഷന് പ്രാധാന്യം ഉള്ളതല്ല. അതായത് അത് അവിടെ കിടക്കും, വളരെ ഹാർഡ് കോർ ഐഡിയാസാണ്. മറ്റത് നമ്മളുടെ ആ മനസ്സിനകത്ത് പലതും ചെയ്തു വെച്ച കാര്യങ്ങളെടുത്തിട്ട് അതിൻ്റെ ഒരു സങ്കല്പം ഉണ്ടാക്കി തരുന്നതായിരിക്കും.
ഉം.
ചിലപ്പോൾ അത് നിന്നൂന്ന് വരില്ല. പക്ഷേ AI ഇപ്പം നമ്മൾ കാണുന്ന ഒന്നുമല്ല AI.
ഉം.
എനിക്ക് ആഗ്രഹമുണ്ട് ഇനി ഒരു 10-40 കൊല്ലം കൂടെ കഴിഞ്ഞിട്ട് മരിക്കാൻ.
ഉം.
എനിക്കിതൊക്കെ ഒന്ന് ആസ്വദിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
ആ. എയുടെ സാധ്യത.
മിനിമം ഒരു 80 കൊല്ലം കൂടെ വേണം.
ഈ സാറിന്റെ പേരായാലും raghunath paleri എന്നാണല്ലോ പലരും ഉച്ചരിക്കുന്നത്, പാലേരി എന്ന രീതി. അത് ഈ കോഴിക്കോട് ഈ സ്ഥലത്തിന്റെ കണക്ട് ചെയ്തിട്ടാണ്.
അതെ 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 അതെ. പൊതുവേ നമ്മുടെ ഭാഷയിൽ എല്ലാവരും ലേശം നീട്ടും വാക്കുകൾ.
ആ.
ഈ പാലേരി മാണിക്യം എന്നുള്ള സിനിമ വന്ന ശേഷം ആണ് പാലേരി എന്നുള്ള നാട് പോപ്പുലർ ആവുന്നത്, അല്ല വാക്ക് പോപ്പുലർ ആവുന്നത്.
ആ.
അപ്പോൾ പലരും അത് പാലേരി എന്ന് പറയും. ഞാൻ പറയാറുണ്ട്. അപ്പം ഞാൻ എന്നെ റെഫർ ചെയ്ത് പറയുമ്പോൾ ഞാൻ പറയും എനിക്ക് പാ അല്ല, ഞാൻ പലേരിയാണെന്ന് പറയും. ഈ പാലേരി മാണിക്യം കഥ വായിച്ചിട്ടുണ്ടോ? ആ പുസ്തകം വായിച്ചിട്ടുണ്ടോ?
ആ ആ ആ. ഉം.
വായിക്കണോ?
ഉം.
നല്ല നല്ല പുസ്തകമാണ്.
ഉം.
സിനിമ കണ്ടിട്ടുണ്ടോ?
ഉം. സിനിമ ഉണ്ട്.
നല്ല സിനിമയാണ്.
ഉം.
രഞ്ജിത്തിൻ്റെ ബ്യൂട്ടിഫുൾ ഡയറക്ഷനാണ്, നല്ല സ്ക്രിപ്റ്റിങ്ങുമാണ്, മമ്മൂട്ടിയുടെ ഉഗ്രൻ പെർഫോമൻസാണ്, പലരുടെയും എല്ലാവരുടെയും.
ഉം.
എന്താ നമ്മുടെ അസാധ്യ ഫിലിമാണ് അത്.
ഉം.
അപ്പോൾ പലരും അങ്ങനെ പാലേരി പാലേരി പറയും. ആദ്യമൊക്കെ ഞാൻ ചിരിക്കും, ചിലരെ കറക്റ്റ് ചെയ്യും, പിന്നെ ഞാൻ പറയാറില്ല അതൊന്നും.
ഉം.
അങ്ങനെയാണ്. പാലേരിയാണ് ഞാൻ ജനിച്ച വീട് സ്ഥലം എന്നൊക്കെ എന്നോട് പലരും വിചാരിച്ചിട്ടുണ്ട്.
ആ സ്ഥലത്തിന്റെ പേരാണെന്ന്.
അത് കുറ്റ്യാടിക്കടുത്തുള്ളൊരു സ്ഥലമാണ് പാലേരി.
ഉം. കോഴിക്കോടും കൂടെ ആയോണ്ട് സാറിനെ ആ.
അതെ അതെ അതെ, ഞാൻ പലേരിയാണ്.
ആ.
പക്ഷേ രസമാണ് പാലേരി മാണിക്യം. എന്നോടങ്ങനെ പാലേരി ബേസ് ചെയ്തിട്ട് ആൾക്കാർ പറയാറുണ്ട്.
ഉം. ഉം. ഈ
ഞാൻ അവരോട് എനിക്ക് പാ വേണ്ട, ഞാൻ നിലത്താണ് കിടക്കാറെന്നാണ് പറയാറ്. ചുമ്മാ നിലത്ത് കിടക്കാൻ പാ ആവശ്യമില്ല പറയും.
നീട്ടണ്ടാന്ന്. ഉം.
പിന്നെ ചിലവർ പല്ലേരി എന്ന് പറയും, PALL രണ്ട് എല്ലൊക്കെ തരും. ഞാൻ പറയും എനിക്ക് ഒരു എല്ല് ജാസ്തി വേണ്ട അവിടെ വെച്ചോന്ന്, അങ്ങനെയൊക്കെ തമാശയായിട്ട് പറയും.
ആ.
പിന്നെ എന്നെ നവോദയയുടെ ജിജോയുടെ അച്ഛൻ പപ്പ നവോദയ അപ്പച്ചൻ എന്ന് പറയുന്ന അദ്ദേഹം എന്നെ വിളിച്ചത് ആദ്യകാലത്തൊക്കെ വിളിച്ചത് രഘുനാഥ് പുളിശ്ശേരി എന്നാണ്.
ഉം. ആ.
അത് രസമല്ലേ രഘുനാഥ് പുളിശ്ശേരി.
ഉം.
ഇന്നലെ എൻ്റെ ഇവിടുന്ന് ഒരാൾ എനിക്കൊരു കൊറിയർ അയച്ചു. അതെനിക്ക് വീട്ടിൽ അയച്ച ഉടനെ തന്നെ അയാൾ പറഞ്ഞ പേര് മാറിപ്പോയി സാർ, രഘുനാഥ് പണിക്കർന്നായി പോയി.
ആ.
പലേരി എന്നുള്ളത് പല വിധത്തിലും മാറി മാറി വരും. അത് നമ്മുടെ ഒരു ആൾക്കാരുടെ ഒരു സംസാര രീതിയിൽ വരുന്ന വ്യത്യാസം കൊണ്ട് പറ്റുന്നതാണ്.
ഉം. ഉം. ഉം.
ഈ ponmuttayidunna tharavu ക്ലൈമാക്സ് നോക്കുകയാണെങ്കിൽ ആ സീൻ സെറ്റ് ചെയ്തതിൽ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ഒരു ചെത്തുകാരനുണ്ട്, പശുവിനെ മേയ്ക്കുന്ന ആളുണ്ട്, ചായക്കടക്കാരനുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ഈ നാട്ടിൻ പുറത്ത് ഇത്തരം തൊഴിൽ ചെയ്യുന്ന ഇത് എഴുത്തിൽ മിസ് ചെയ്യാറുണ്ടോ? അത്തരം ക്യാരക്ടേഴ്സ് ആയാലും അത് ചെയ്ത പെർഫോമേഴ്സ് ആയാലും എഴുത്തിൽ അത് മിസ് ചെയ്യാറുണ്ടോ?
ആ നടന്മാരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടല്ലോ, പെർഫോമേഴ്സിനൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ചില കഥകളൊക്കെ ആലോചിക്കുമ്പോഴും അറിയാണ്ട് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ വരും മനസ്സിൽ, മീന വരും, KP Lalitha വരും, ശങ്കരാടി വരും, എല്ലാവരും വരും. അപ്പം ഞാൻ പിന്നെ അവിടെ എഴുതി നിർത്തിയിട്ടൊക്കെ മിണ്ടാണ്ടിരിക്കും കുറച്ച്. അത് അനുഭവങ്ങൾ എപ്പോഴും അങ്ങനെയല്ലേ. ഇവരൊന്നും സത്യത്തിലെ നമ്മുടെ കഥാപാത്രങ്ങൾ ഒരിക്കലും വെറും കഥാപാത്രങ്ങളല്ല എഴുത്തുകാരൻ്റെ മനസ്സിൽ. എൻ്റെ മനസ്സിൽ എൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോഴും തട്ടാൻ ഭാസ്കരൻ, സ്നേഹലത, അവരൊക്കെ എൻ്റെ കൂടെ ജീവിക്കുന്നുണ്ട് ഇപ്പോഴും. അവരൊന്നും പോകുന്നില്ല, മനസ്സിൽ നിന്ന് പോവില്ല അവരൊന്നും. എനിക്ക് മിസ്സിങ് ആണ് അവരെയൊക്കെ. എൻ്റെ അച്ഛനെ മിസ്സായ മാതിരി, അമ്മയെ മിസ്സായ മാതിരി എനിക്ക് തട്ടാൻ ഭാസ്കരനെ മിസ്സാണ്, സ്നേഹലതയെ മിസ്സിങ് ആണ്. അത് എത്ര പേര് മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. പിന്നെ ആ വേഷങ്ങളെ പിന്നെ കാണുന്നേ ഇല്ലല്ലോ ഞാൻ. പക്ഷെ അവരൊക്കെ മീശയില്ലാവാസമൊക്കെ ഇപ്പോഴും ഇടക്കിടക്ക് വന്ന് എന്നോട് സംസാരിക്കാറുണ്ട്. ഇതൊന്നും തമാശ പറയുന്നതല്ല, അതിൻ്റെ ഒരു സുഖം അനുഭവിക്കണം. എനിക്ക് തോന്നുന്നു മിക്ക എഴുത്തുകാർക്കും ഇത് ഉണ്ടാവാം. വെറുതെ നമ്മോട് പറയാഞ്ഞിട്ടായിരിക്കും. നമ്മളെ കൂടെ പഠിച്ച വ്യക്തികളെക്കാളും കൂടുതൽ നമ്മളെ കൂടെ ജീവിച്ച വ്യക്തികളെക്കാളും കൂടുതൽ ഒരു എഴുത്തുകാരൻ്റെ മനസ്സിലെ കഥാപാത്രങ്ങൾ നിൽക്കും. മുകുന്ദൻ്റെയും കാക്കനാടിൻ്റെയൊക്കെ പഴയ കഥകളൊക്കെ എടുത്താൽ, പത്മനാഭൻ്റെയൊക്കെ കഥകളൊക്കെ എടുത്താൽ, പ്രകാശം പരത്തുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയൊക്കെ പത്മനാഭൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, ഇല്ലാതിരിക്കില്ല. മിസ്സിങ് ഉണ്ട്.
എഴുത്തിൽ സാർ ആലോചിക്കുന്ന കഥാപാത്രങ്ങൾ റിയൽ ലൈഫിൽ കണ്ട ആൾക്കാരുടെ നിന്നാണോ കിട്ടുന്നുണ്ടാവുക, വായനയിൽ നിന്നാണോ കിട്ടുന്നുണ്ടാവുക, കാഴ്ചയിൽ നിന്നാണോ കിട്ടുന്നുണ്ടാവുക?
വായനയിൽ നിന്നൊന്നും കിട്ടില്ല ഇതൊന്നും. ഒരു വായനയിൽ നമുക്കൊരു കഥ ഉണ്ടാക്കാൻ പറ്റില്ല. ഇതൊക്കെ അനുഭവത്തിന്, ജീവിതം നമ്മുടെ അനുഭവങ്ങളും നമ്മുടെ ഒബ്സർവേഷൻ, നിരീക്ഷണങ്ങളും.
കണ്ട വ്യക്തികളിൽ നിന്ന് തന്നെയാണോ കഥാപാത്രങ്ങൾ?
ഇല്ല, ആവണമെന്നില്ല, ഒരിക്കലുമല്ല. വളരെ അപൂർവമായിട്ട് ഛായകളൊക്കെ പിന്നീട് വന്നേക്കാം, അത്രയേ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ മനസ്സിൽ പിറവിയെടുക്കുന്ന കഥാപാത്രങ്ങളാണ് എൻ്റെ മനസ്സിൽ. എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അനുഭവങ്ങൾ, ഒബ്സർവേഷൻ, നിരീക്ഷണം, ഇതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ചിലപ്പോൾ നമ്മൾ പറയാതെ തന്നെ ചില കഥാപാത്രങ്ങളൊക്കെ വരും. ഇപ്പോൾ ponmuttayidunna tharavu എഴുതുമ്പോഴും ചിന്തിച്ചതിനപ്പുറത്തുള്ള കഥാപാത്രങ്ങളൊക്കെ അതിലേക്ക് വന്നിട്ടുണ്ട്, കടന്നു വരും. നല്ല രസമാണ് അത്.
ഈ വാനപ്രസ്ഥത്തിലൊരു സീനുണ്ട്, ഈ ഗുരുവിനെ പോയി വണങ്ങി തിരിച്ചു വരുന്നൊരു സീന്. അത് ഏതാണ്ടൊരു 2-2.5 മിനിറ്റുള്ള സീനാണ്. അതിൽ സിനിമാറ്റോഗ്രാഫർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പെർഫോമൻസ് കണ്ടിട്ട് ക്യാമറ ഓഫ് ചെയ്യാൻ മറന്നിട്ട് എഴുന്നേറ്റ് പോയി എന്ന് പറയുന്നുണ്ട്. അന്ന് ഡിജിറ്റലിലും കൂടെ അല്ലല്ലോ, ഫിലിമിലാണല്ലോ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ സാർ എഴുതിയ ഒരു സീൻ സെറ്റിങ്ങും സാർ എഴുതിയ കഥാപാത്രമാണ് ആ രീതിയിലുള്ള പെർഫോമൻസിൽ ഔട്ട് വരുന്നത്. ഇതിൻ്റെ ഷൂട്ടിംഗ് ഓർമ്മകളുണ്ടോ ഈ വാനപ്രസ്ഥത്തിൻ്റെ?
വാനപ്രസ്ഥത്തിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഞാൻ ഷൂട്ടിങ് സ്ഥലത്തുണ്ടായിരുന്നു, എല്ലായ്പ്പോഴും ഉണ്ടായിട്ടില്ല.
ആ.
ഈ രംഗം എനിക്ക് തോന്നുന്നത് ആ കാൽക്കൽ വീണ് കരയുന്നതാണ് മോഹൻലാലിൻ്റെ.
ഉം. ഉം.
അതുപോലെ ടച്ചിങ് സീക്വൻസ് ആയിരുന്നു. അതിനൊക്കെ അത് ആ സീനിനെ എഴുതി കൊടുത്ത ആ സീനിനെ ഭയങ്കരമായി എൻഹാൻസ് ചെയ്യുന്നത് ഒന്ന് ലാലിൻ്റെ പെർഫോമൻസ്, രണ്ട് അതിൻ്റെ ഫോട്ടോഗ്രാഫി, ആ സമയത്തുള്ള അതിൻ്റെ ഒരു വൈകാരികത, രണ്ടാമത് ആ ഗുരുവിൻ്റെ എക്സ്പ്രഷൻസ്, അതിനേക്കാളൊക്കെ ഉപരി ഇത് എടുക്കുന്ന ആളുടെ ഷാജി എൻ കരുണിൻ്റെ സിനിമാ സങ്കല്പം, ഇതൊക്കെ അതിനെ എൻഹാൻസ്ഡ് ആക്കുന്നുണ്ട്.
ഉം.
ലാലിൻ്റെ അതിമനോഹരമായ പെർഫോമൻസ് ആയിരുന്നു അത്.
ഉം.
പിന്നെ അതിനെ പടമായിട്ട് കാണുമ്പോൾ അതിൻ്റെ സംഗീതം, സാക്കിർ ഹുസൈൻ്റെ ഒരു അസാധ്യമായൊരു പെയിൻഫുൾ മെലഡി ഉണ്ട് അവിടെ.
ഉം. ഉം.
പിന്നെ അത് പതുക്കെ വന്നിട്ട് വീണ്ടും ചെണ്ടയിലേക്കും പെർക്കഷൻസിലേക്കൊക്കെ മാറുന്നുണ്ട്.
ഉം.
ഒരു ബ്ലെൻഡിങ് ആയിരുന്നു അത് വളരെ. ഞാനതിൽ തിരുവനന്തപുരത്ത് ഒരു വലിയൊരു മാളികയുണ്ടല്ലോ, ഒരു അതിനത് എന്തൊരു പേര് പറയും, എനിക്ക് അതിൻ്റെ പേര് കിട്ടുന്നില്ല.
ഉം.
അവിടെ വെച്ചിട്ടാണ് അതിൻ്റെ വലിയൊരു ഭാഗം ഷൂട്ടിങ് ചെയ്തത്.
ആ.
അവിടെ എനിക്ക് കിരീടവും വെച്ചിട്ട് ലാലിരിക്കുന്നതൊക്കെ എൻ്റെ മനസ്സിൽ വല്ലാത്ത, കിരീടം വെച്ച് മണിക്കൂറോളം 8 മണിക്കൂറോളം ഈ വേഷവും കെട്ടിയിട്ടിരിക്കുന്നതൊക്കെ ഞാൻ അടുത്ത് പോയിരുന്ന് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. വല്ലാത്തൊരു ഇൻവോൾവ്മെൻ്റ് ആയിരുന്നു
ഉം.
അതൊരു ജയൻറ്റ് ഫിലിമായിരുന്നു വാസ്തവത്തിൽ.
അതൊക്കെ ഒരു എഴുതി കഴിഞ്ഞാൽ ഒരു റിലീഫ് ഉണ്ടാവും നമ്മൾക്ക്. എഴുതി കഴിഞ്ഞ് പിന്നെ നമ്മളതിൻ്റെ ഒരു ഭാഗ്യം, അതിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചു എന്നുള്ളൊരു ഭാഗ്യം എനിക്കുണ്ട്. ചിന്ത എനിക്കത് എഴുതി കൊടുത്ത അങ്ങനെ ഒരു ഫീലിംഗ് ഒന്നും എനിക്കില്ല.
അതിൻ്റെ ആശയം ആദ്യം ഷാജി കരുൺ അങ്ങോട്ട് പറഞ്ഞു.
അത് കഥ വേറെ ആരുടെയാണ്, അതായത് ഒരു സ്ത്രീ വേഷം ചെയ്യുന്ന ഒരാൾ പുരുഷ വേഷത്തിലേക്കുള്ള ട്രാൻസിഷനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ കുഞ്ഞുകുട്ടൻ ക്യാരക്ടറൊക്കെ എനിക്ക് പറഞ്ഞു തരുന്ന ഷാജിയാണ്.
ഓ, കുഞ്ഞിക്കുട്ടൻ്റെ ഇനീഷ്യൽ ഡിസൈനൊക്കെ അങ്ങനെയായിരുന്നു.
ഞാനതിൻ്റെ അതിൻ്റെ ആ ക്യാരക്ടർ എന്താണെന്നൊക്കെ പറഞ്ഞു തരുന്നത് ഷാജിയാണ്. ഷാജിയാണത് കൺസീവ് ചെയ്യുന്നത് കുഞ്ഞുകുട്ടൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ഉം.
പക്ഷേ സീൻ ഉണ്ടാക്കി എഴുതുന്നത് ഞാൻ അടുത്താണ്.
ഉം, ഉം.
ഞാൻ കുഞ്ഞുകുട്ടൻ നമ്മളെ കാണുന്നതും അതെല്ലാം തന്നെ. പക്ഷെ അതിൻ്റെ ഒരു മൊത്തം ഒരു സാധനം, ഒരു പാരാഫെർണേലിയ
ഉം.
ഉണ്ടാക്കിയതാണ് ഞാൻ ചെയ്തത്. പക്ഷേ അതുകൊണ്ട് ഒരാളൊരു ആശയം പറഞ്ഞുകൊണ്ട് ഇതിന് ലാഘവത്വം കിട്ടുന്നില്ല,
ആ.
മനസ്സിലായില്ലേ? അതെല്ലാം ഉണ്ടെങ്കിലും ഇതിനെ രൂപമാക്കി എടുക്കുന്നത് വലിയ പ്രോസസ്സാണ്.
എന്തുകൊണ്ടായിരിക്കും ഈ സിനിമാറ്റോഗ്രാഫറിനെയും ഒരു സ്വിസ് സിനിമാറ്റോഗ്രാഫറിനെയൊക്കെ ഓൺ ബോർഡ് കൊണ്ടുവരാൻ കാരണം?
ഇല്ല, അതൊരു ഫ്രഞ്ച് കമ്പനി, ഫ്രഞ്ച് ഇൻഡോ പ്രൊഡക്ഷനാണ്.
കോ പ്രൊഡക്ഷൻ ആയിരുന്നു.
അതിനൊന്നും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല.
ഉം, ഉം, ഉം.
അദ്ദേഹം ആണ്, അവർ ആ ടീമാണ് ആദ്യം ഒന്ന് ചെയ്യുന്നത്. ഒരു ടീം, ഒരു ഷെഡ്യൂളിൽ അത് ഷൂട്ട് ചെയ്ത മുഴുവൻ ഫ്രഞ്ച് ടീം, അത് ഫ്രഞ്ച് ക്യാമറാമാനാണ്.
ഉം. ഉം.
രണ്ടാം ഷെഡ്യൂളിലാണ് സന്തോഷ് ശിവൻ വരുന്നത്.
സന്തോഷം.
രണ്ട് സെക്ഷനായിട്ടാണ് ചെയ്തത് ആ പടം.
ഉം, ഉം.
ഇൻഡോ ഫ്രഞ്ച്
കോ പ്രൊഡക്ഷൻ ആയിരുന്നു.
പ്രൊഡക്ഷനാണ്.
ഉം, ഉം.
അതൊരു ഫ്രാൻസിലെ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ എന്ന് വേണം പറയാൻ, NFDC.
ഉം.
ഇവിടുത്തെ അല്ല, ഇവിടുത്തെ NFDC വേറെ, അവിടെയുള്ള അവർ അപ്രൂവ് ചെയ്ത ഒരു പടമാണത്, സ്ക്രിപ്റ്റാണത്.
ഉം.
ആ സ്ക്രിപ്റ്റ് ഞാൻ എഴുതി കൊടുത്തു. ഷാജി അത് ഫ്രഞ്ചിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു, വിവർത്തനം ചെയ്തു, സബ്മിറ്റ് ചെയ്തു. അവർ അതിന് അവിടുത്തെ ഈ അവിടുത്തെ NFDC, അവിടുത്തെ എന്ത് കമ്പനീൻ്റെ പേര് അല്ല, അവരുടെ ഗവൺമെൻറ് പേരെനിക്കറിയില്ല.
ഉം.
അവരുടെ മീറ്റിങ്ങിൽ അതിലവർ 12 പടങ്ങളോ മറ്റോ അപ്രൂവ് ചെയ്തു ആ സമയത്ത് ഒരു സെഷനിൽ. അതിൽ നാലാമത്തെ ഫിലിമായിരുന്നു ഇത്.
ഉം.
1ഉം 2ഉം 3ഉം ഫ്രഞ്ച്, 4 മലയാളം, അവിടെ നിന്ന് അങ്ങോട്ടെല്ലാം ഫ്രഞ്ച്.
ഉം, ഉം.
അങ്ങനെ സെലക്ട് ചെയ്തപ്പെട്ട ഒരു സിനിമയാണ്. അതാണ് അന്നത്തെ കാലത്ത് ഞാൻ ഷാജിയിൽ നിന്നും മനസ്സിലാക്കിയത്.
ഉം, ഉം. ഇപ്പൊ ഈ പിറവി പോലൊരു സിനിമയോ അല്ലെങ്കിൽ vanaprastham പോലൊരു സിനിമയൊക്കെ എഴുതുന്നതും അല്ലാതെ സാറുടെ ശൈലിയിലുള്ള ഒരു നർമ്മം ചാലിച്ചൊരു ഹ്യൂമർ സബ്ജക്റ്റ് എഴുതുമ്പോഴും ഹ്യൂമർ എഴുതാനൊരു എളുപ്പം ഉണ്ടോ? അങ്ങനെ അനുഭവപ്പെടാറുണ്ടോ? ഇല്ല.
ഒരു എളുപ്പമല്ല, ഹ്യൂമർ ഭയങ്കര ടഫാണ്. പിന്നെ എഴുതാൻ എളുപ്പം കരയിപ്പിക്കലാണ്.
Serious subject.
കരയിപ്പിക്കാനാണല്ലോ ഇപ്പം.
കരയിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. രണ്ട് വർത്തമാനം പറഞ്ഞാൽ കരഞ്ഞാൽ മതി. ഹ്യൂമർ പറഞ്ഞ് കരയിക്കണം, അത് എളുപ്പമില്ല.
ഉം.
പിന്നെ എല്ലാ പെയിനും ഹ്യൂമർ പെയിനാണ്, പെയിൻഫുള്ളാണ് മറ്റത്. പക്ഷേ ഹ്യൂമർ അതിലും കൂടുതൽ പെയിനുണ്ട്. ഈ പടത്ത് ഇപ്പം മുഴുവൻ പെയിനാണ്. പെയിനിൻ്റെ മുകളിലാണ് നമ്മൾ നർമ്മം ഉണ്ടാക്കുന്നത്.
ഉം.
എല്ലാം അങ്ങനെയല്ലേ? മേലേപ്പറമ്പിൽ ആൺവീട്ടിൽ ചിരിക്കുന്ന ഏത് കഥാപാത്രമാണ് അതിനകത്തുള്ളത്?
ഉം.
എല്ലാവരും വേദനയിലല്ലേ ഉള്ളത്, കഷ്ടപ്പാടല്ലേ?
ഉം.
പൊന്മുട്ട താറാവിൽ എവിടെയാണുള്ളത് ഒരു വളരെ പ്ലസൻ്റായൊരു അവസ്ഥ ജീവിക്കും? ഇല്ല, എല്ലാം കഷ്ടപ്പാടാണ്, എല്ലാം പ്രശ്നങ്ങളാണ്. പക്ഷേ ഹ്യൂമറാണത്. വേദനയിൽ നിന്നാണ് ഹ്യൂമർ ഉണ്ടാകുന്നത്.
ഉം.
അതൊരു കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണ്. ആ വേദനയെ നമ്മളൊരു ചെറിയൊരു നർമ്മത്തോടെ കാണുകയാണെങ്കിൽ വേദന കുറഞ്ഞു കിട്ടും. നീ
ഈ സിനിമയിൽ അങ്ങനെ ഹ്യൂമറായിട്ടൊരു ബ്ലെൻഡ് ഉണ്ടോ?
എവിടെ
ഈ സിനിമയിൽ അങ്ങനെ ഒരു ഹ്യൂമറായിട്ടുള്ള ബ്ലെൻഡ്?
ഉണ്ട്? ഇത് ഹ്യൂമർ ഫിലിമാണ്. ഹ്യൂമർ ആണ്, വേദനയുണ്ട്, സസ്പെൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം. ഉം.
പക്ഷേ ട്രാജഡി എന്ന് പറയാവുന്ന ഒരു സംഗതി നമ്മൾ ചെയ്യുമ്പോൾ അത് ഹ്യൂമറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഇതിന്റെ ഫസ്റ്റ് ലുക്ക് സാർ ഫേസ്ബുക്കിലിട്ട കുറിപ്പിലും ഈ ഡിജിറ്റൽ ഏജിലേക്കുള്ള ട്രാൻസിഷൻ പറഞ്ഞു പോകുന്നുണ്ടല്ലോ. ഇപ്പോൾ പോസ്റ്റർ ഒട്ടിക്കേണ്ട കാര്യമില്ല, ഡിജിറ്റലിലാണ് പിറവി എടുക്കുന്നതെന്നൊക്കെ. ഈ 3D film, digital, ഈ മൂന്നിലുള്ള ട്രാൻസിഷൻ കണ്ടൊരു വ്യക്തിയാണല്ലോ. ഈ ഇപ്പോഴുള്ള ഫിലിം മേക്കിംഗ് ആ എവല്യൂഷനെ പറ്റി എന്താ പറയാനുള്ളത്?
ഇതൊക്കെ അനുഭവിച്ചറിയണം. നമ്മളിപ്പോൾ നാല് വരിയിൽ പറയാൻ പറ്റില്ല.
ഉം.
നമ്മൾ ചെറുപ്പത്തിൽ അവിടെ വീടിന് മുറ്റത്ത് നിൽക്കുമ്പോഴോ റോട്ടിലൂടെ നടക്കുമ്പോഴൊക്കെ ഈ പോസ്റ്റർ സൈക്കിളിൽ കൊണ്ടുപോയി ഒട്ടിക്കുന്നൊരു കാലമുണ്ട്.
ആ.
അതിന് ബക്കറ്റൊക്കെ എടുത്ത് അതിൽ മൈദമാവിൻ്റെ പേസ്റ്റൊക്കെ ഉണ്ടാക്കി അപ്പോഴേക്കന്നെ ഇത് ഒട്ടിച്ച് തീരുമ്പോഴേക്കന്നെ 10 ആൾ കൂടും അവിടെ.
ഉം.
അതുകൊണ്ട് ഞാനും പോയി നിന്നിട്ടുണ്ട്. ഇട്ട് കഴിഞ്ഞ ഉടനെ അത് ഒട്ടിച്ച് വെച്ച ആൾ അടുത്ത പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ചുറ്റും നിന്നിട്ട് ആൾക്കാർ വർത്തമാനം പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ഭയങ്കര രസമാണ് അത്. വല്ലാത്തൊരു ശരീരവും മനസ്സും ഒരേ വിധം ഇൻവോൾവ് ആവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ശരീരവും മനസ്സും രണ്ടും രണ്ടാണ്. പക്ഷെ മനസ്സിൻ്റെ കൂടെ ശരീരത്തിൻ്റെ കൂടെ മനസ്സും നിന്നിട്ട് രണ്ടും ഇൻവോൾവ് ആയിട്ടൊരു കാഴ്ച കാണുന്നതും മനസ്സ് മാത്രം കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം.
അത് കഴിഞ്ഞ് നമ്മളേത് വന്നു, ഇപ്പം ആ പോസ്റ്റർ ലൈഫ് കംപ്ലീറ്റ് പോയി. ഇപ്പോൾ വളരെ അപൂർവമായിട്ട് ഇപ്പോൾ ഈ പോസ്റ്റേഴ്സൊക്കെ ചിലപ്പം തിയേറ്ററിലേക്കൊക്കെ പോയി എന്ന് വരും ഇതൊക്കെ അല്ലേ?
ഉം. ഉം.
ഇപ്പം നമ്മളെ ബാക്കിൽ കാണുന്ന ഇപ്പോൾ തിയേറ്ററിൽ മാത്രമേ പോസ്റ്റേഴ്സ് കാണുന്നുള്ളൂ, വേറെ എവിടെയും നമ്മൾ പോസ്റ്റേഴ്സ് കാണുന്നില്ല.
അതെ. ഉം.
അപൂർവമായിട്ടേ ഉള്ളൂ പോസ്റ്റേഴ്സ്.
ഡിജിറ്റൽ സംഭവം ഭയങ്കര രസമല്ലേ?
ഉം.
നിങ്ങൾ ഫോട്ടോ എടുക്കുന്നു, നമ്മൾ ഫോട്ടോ എടുക്കുന്നു, 4 വരി എഴുതുന്നു, ഒന്ന് 2 പ്രാവശ്യം ഒന്ന് തുടച്ച് കൊടുക്കുന്നു, ഒരു ക്ലിക്ക് ചെയ്യുന്നു, അങ്ങ് ഒരു ഹോട്ട്സ്പോട്ട് പ്രസ് ചെയ്യുന്നു, അതങ്ങ് ഡിജിറ്റൈസ് ചെയ്ത് എവിടെയോ വരുന്നു, പിക്സൽ ഫോർമാറ്റിൽ വരുന്നു, നമ്മളത് കാണുന്നു.
ഉം.
അതിലൊരു ത്രില്ലുമില്ല വാസ്തവത്തിൽ. എനിക്കിപ്പോഴും ആഗ്രഹം ഇതൊക്കെ പഴയ പോലെ സൈക്കിളെടുത്ത് ഓടി അവിടെ പോയി ഒട്ടിച്ചൊക്കെ വരാനാണ്. പക്ഷേ സിറ്റുവേഷൻ മാറി.
ഉം.
അത്ഭുതങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ എളുപ്പമായി എന്ന് മാത്രമേ ഉള്ളൂ.
ആ.
പക്ഷെ മറ്റേതിലൊരു എഫർട്ട് ഉണ്ടായിരുന്നു, ഒരു സുഖത്തിന്. പിന്നെ ആ പോസ്റ്റർ കുറേ കഴിഞ്ഞ് പശു തിന്നും, പശു അല്ലെങ്കിൽ ആടോ ഒക്കെ കടിച്ച് തിന്നും.
ആ.
അതൊക്കെ രസമായിരുന്നു. എത്ര നസീറിനെ, എത്ര ശാരദേനെയും ഷീലനെയൊക്കെ പശു തിന്നിട്ടുണ്ട്.
ഏ.
എത്രയുണ്ട്? എനിക്ക് തോന്നുന്നു മമ്മൂട്ടി മോഹൻലാലൊക്കെ തിന്നിട്ടുണ്ടാവില്ലേ?
ഉം.
ഇഷ്ടംപോലെ തിന്നിട്ടുണ്ട്. ഇപ്പോഴല്ലേ ഇനി വരുന്ന നടന്മാർക്കോ നടികൾക്കോ ആർട്ടിസ്റ്റുകൾക്കൊന്നും ആ ഭാഗ്യമില്ല. എല്ലാം ഇമേജായിട്ട് കാണാനുള്ള ഭാഗ്യം മാത്രമേ ഉള്ളൂ.
സാറ് ആക്ടറായിട്ട് വരുന്ന ആ കാലത്തിലാണല്ലോ.
ആ, ഞാൻ വരുന്നത് ഇപ്പം എനിക്കും ഒരു പോസ്റ്ററൊന്നും കാണുന്നില്ലല്ലോ. മറ്റേ എൻ്റെ ഞാനിപ്പം ഈ സമയത്താണെങ്കിൽ എൻ്റെ ഒരു പോസ്റ്റർ ഞാൻ തന്നെ പോയി ഒട്ടിച്ചിട്ടുണ്ടാവില്ലേ?
ഉം.
രസമാണത്, ഭയങ്കര ത്രില്ലാണ്.
ഉം.
എനിക്കിപ്പം ത്രില്ല് പോയി.
ഉം.
ഡിജിറ്റലിലേക്ക് വന്നപ്പോഴേക്കും അതിൻ്റെ ത്രില്ല് പോയി എന്നെ സമയത്തോളം.
ഉം. ഉം.
പക്ഷേ ഡിജിറ്റലിൽ വന്ന് ഇപ്പം ചെയ്യുന്ന നിങ്ങൾക്കൊക്കെ ഭയങ്കര ത്രില്ലായിരിക്കും.
ആ.
അത്
സിനിമയ്ക്ക് അപ്പോൾ എല്ലാവിധ ആശംസകളും. Thank you, thank you so much.
സന്തോഷം. എനിക്ക് മതിയായോ?
ഏ ഇല്ല ഇല്ല, മതിയായിട്ടല്ല.
സന്തോഷം മോനെ, ഒരുപാട് സന്തോഷം.
സന്തോഷം.
നന്നായിട്ട് വാ.